Aathi's Vlog ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾക്കറിയാം, ഓണം ഇങ്ങെത്തിക്കഴിഞ്ഞു. ഒരു ഒന്നൊന്നര മാസം മാത്രമേ ഇനി നമുക്ക് ഓണത്തിനേക്കായിട്ടുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. അപ്പം അത് ഓണത്തിലേക്കും അതല്ല പിന്നീടും അതിനും പിമ്പും മുമ്പും ഒക്കെ ഇടത്തക്ക വിധത്തിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പം ഇതിനോടൊക്കെ തന്നെ ഒരുപാട് കസ്റ്റമർ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം അവരുടേത് എല്ലാ അഭിപ്രായത്തിലും നമ്മളുടെ സാധനങ്ങളെല്ലാം അവർ വീണ്ടും വീണ്ടും അവർ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ അതിൻ്റെ അർത്ഥം തന്നെ നമ്മളുടെ സാധനങ്ങൾ, നമ്മളുടെ ആ ഒരു പ്രോഡക്റ്റുകൾ എല്ലാവർക്കും സ്വീകാര്യമായി എന്നുള്ളത് തന്നെയാണ്. അപ്പം നല്ല പ്ലേറ്റിംഗ് ഉള്ള സംഭവങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. കമ്മലായാലും മാലയായാലും കൊലുസായാലും എല്ലാം. കൊലുസൊക്കെ നമുക്ക് ഏകദേശം ഒരു വർഷം ഇടത്തക്ക വിധത്തിലുള്ള അത്രയും നല്ല പ്ലേറ്റിംഗ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ വളയായാലും എന്ത് പ്രോഡക്റ്റ് നമ്മളുടെ നിന്ന് വാങ്ങിച്ചാലും അത് നല്ല, നിങ്ങൾ കൊടുക്കുന്ന രൂപയുടെ മൂല്യത്തെക്കാട്ടിയും നിങ്ങൾക്കത് ഉപയോഗപ്രദമാവുമെന്നുള്ളത് നൂറ് ശതമാനം ഗ്യാരണ്ടീഡാണ്. അപ്പം നമ്മൾ ഇന്നിപ്പം നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് എപ്പോഴും എപ്പോഴും എനിക്ക് ഒരുപാട് കസ്റ്റമർ വാങ്ങിച്ചിട്ടുള്ളതും അതല്ല ഇനിയും ഇനിയും എനിക്ക് ഓർഡർ വരുന്നതുമായിട്ടുള്ള എപ്പോഴും പഴമയുടെ ഒരു സംഭവമാണ്, അതായത് മഴത്തുള്ളി കമ്മൽ. അപ്പം ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് മഴത്തുള്ളി കമ്മൽ തന്നെയാണ്. അപ്പം ഇതിൻ്റെ ഭംഗി അത് ഇട്ട് കഴിഞ്ഞാലേ നമുക്കറിയാനായിട്ട് പറ്റൂ. അത്ര ഭംഗിയാണ് കേട്ടോ. ഇടുന്നവരുടെ സൗന്ദര്യം ഇരട്ടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഓക്കെ, അത് നമ്മൾ മിക്കവാറും ഒക്കെ നേരിൽ കാണുന്നത് കൊണ്ടാണ് കേട്ടോ ഇത്രയും ഒരു വർണ്ണന തന്നെ ഞാൻ പറയുന്നത്. അപ്പം നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾ പറയുക. അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന മഴത്തുള്ളി കമ്മലാണ്, കണ്ടോ. അപ്പം നമുക്ക് ഇതുപോലത്തെ മഴത്തുള്ളി കമ്മലുകൾ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. പല കളറുകളിലായിട്ടാണ് ഇത് വരുന്നത്. അതാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മഴത്തുള്ളി കമ്മൽ കണ്ടോ. അപ്പോൾ ഇത് വൈറ്റാണ്, അറിയാലോ. അപ്പം നമുക്ക് ഗോൾഡ് കവറിങ്ങിൻ്റെ കമ്മലുകളെന്ന് പറഞ്ഞാൽ ബാക്കിൽ നമുക്കിങ്ങനെ തിരുക്കാണിയായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം നമുക്ക് ഈ വൈറ്റിൻ്റെ തന്നെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഒന്ന് ഇതുപോലത്തെ ഒരു, ഇതിൻ്റെ ബീഡ് വേണം നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട്. ഇതാ ഇതുപോലത്തെ ഒരു ക്രിസ്റ്റലാണ് ഇതിൽ ഏറ്റവും താഴ്ഭാഗത്ത് വന്ന് നിൽക്കുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു ഒരു ചെറിയ ഒരു ഗോൾഡ് ബീഡും കൂടെ, ബീഡല്ല അത് നമ്മളുടെ ഒരു ഫ്യൂ സ്റ്റാർ എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അപ്പം അതും കൂടെ ഉൾപ്പെട്ട ആണ്. അപ്പം ഈ ഒരു രണ്ട് ടൈപ്പാണ് നമ്മളിലിരിക്കുന്നത്, വൈറ്റ്. ഓക്കെ, പിന്നെ നമ്മളെ കയ്യിലിരിക്കുന്ന മഴത്തുള്ളി കമ്മലിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ബ്ലാക്കാണ്. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് കണ്ടാൽ തന്നെ ആരാ മേടിക്കാത്തത്, ഇത്രയും ഭംഗിയായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്.
ഓക്കെ, അപ്പം അതിൻ്റേത് തന്നെ നമുക്ക് നേരത്തെ നമ്മൾ കാണിച്ച അതേ ടൈപ്പ് ഉണ്ട്. താഴ്ഭാഗത്ത് ഒരു ചെറിയ ഒരു ഫ്യൂസ്റ്റാറിൻ്റെ ഒരു ചെറിയ സംഭവം വരുന്നത് നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനത്തെ രണ്ട് ടൈപ്പാണ് നമുക്ക് ഇരിക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് മെറൂൺ കളറാണ്. നല്ല മെറൂ മെറൂൺ കളറിലുള്ള ഈ ഒരു മഴത്തുള്ളി കമ്മലാണ് നമുക്ക് വരുന്നത്. നല്ല മെറൂൺ കളറാണ് കേട്ടോ, ഡാർക്ക് മെറൂൺ ആണ്. നമ്മളിത് വീഡിയോ കാണുമ്പോൾ ലൈറ്റായിട്ട് തോന്നുന്നെങ്കിലും ഇത് ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെതായി ഈ ഒരു ടൈപ്പാണ് നമ്മളിലിരിക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് ഇതാ ഈ ഒരു നീല കളറാണ്. ഇതൊരു റയർ കളറാണ്. ഇത് ഞാൻ അധികം കണ്ടിട്ടില്ല. അപ്പം കണ്ട് ഇഷ്ടം ഉള്ളത് കൊണ്ട് രണ്ട് പീസ് എടുത്തതാണ്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ തരണം കേട്ടോ. ഓക്കെ, അപ്പം നെക്സ്റ്റ് നമുക്ക് വരുന്നത്, അപ്പം നിങ്ങൾക്കിത് അറിയാൻ കാണുമ്പോൾ തന്നെ അറിയാം ഇതിനൊക്കെ ക്യാപ്പുണ്ട്. അപ്പം നമുക്ക് ഇനി വരുന്നതെന്ന് പറഞ്ഞാൽ എന്താ, ക്യാപ്പില്ലാത്ത ടൈപ്പാണ്. അപ്പം ഇതെല്ലാം നമുക്ക് ഗോൾഡ്, ഈ ഗോൾഡ് കവറിങ്ങുകളെല്ലാം നമുക്ക് സ്വർണ്ണക്കടയിലും അവൈലബിൾ ആയിട്ടുള്ള മോഡലുകളാണ് നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് കളറിലാണ് നമുക്ക് വരുന്നത്, ഒരു ബ്ലാക്കും മെറൂണും. ഓക്കെ, അപ്പോൾ ഇതിന് നമുക്ക് ക്യാപ്പില്ല കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് ബീഡിൻ്റെ ബീഡ്സ് വെച്ചിട്ടുള്ള ഈ ഒരു മഴത്തുള്ളി കമ്മലാണ്. അതിന് ഇറക്കം ഇച്ചിരി കുറവാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ബീഡും ഫ്യൂ സ്റ്റാറിൽ തങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ആ ഒരു മോഡലാണ് കേട്ടോ കാണുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് അതിൻ്റെ തന്നെ ചെറിയ ഒരു വെർഷനാണ്, ബീഡ്സിൻ്റെ ബീഡിൻ്റെ തന്നെ വെർഷനാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ ഹൈദരാബാദ് പേളിൻ്റെ പോലത്തെ ആ ലൈറ്റ് പേളൊക്കെയാണ് കേട്ടോ ഈ വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മൾ സ്കൂളിലോ കോളേജിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും ഇതിടാനായിട്ട് ഒന്നും പേടിക്കാതെ നമുക്ക് ഇട്ട് കൊടുത്ത് തയ്ക്കാവുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മൾ എന്നും എന്നും ഊരി വെക്കുകയൊന്നും വേണ്ട, ഇത് കിടന്നോട്ടെ, അതവിടെ കിടന്നോട്ടെ, നമ്മളെ സ്വർണ്ണക്കമ്മൽ പോലെ തന്നെ കിടന്നോട്ടെ. ഓക്കെ, അപ്പോൾ ഇത്രയും മഴത്തുള്ളി കമ്മലാണ് നമുക്കിപ്പം വന്നിട്ടുള്ളത്. അപ്പോൾ അമ്മ ഒന്നും കൂടെ കാണിച്ചു തരാം. അത് നമ്മൾ കണ്ടതായി ഈ ഒരു വൈറ്റ് ആണ്. പിന്നെ നമ്മൾ കണ്ടത് ദ ബ്ലാക്ക് ആണ്. പിന്നെ നമ്മൾ കണ്ടത് ഒരു മെറൂൺ ആണ്. പിന്നെ നമ്മൾ കണ്ടത് ക്യാപ്പില്ലാത്ത മോഡലാണ്. പിന്നെ നമ്മൾ കണ്ടത് ദാ ഈ ഒരു ബീഡിൻ്റെയാണ്. പിന്നെ കാണുന്നത് ദാ ഈ ഒരു ചെറിയ ബീഡിൻ്റെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും മോഡലാണ് നമുക്കുള്ളത്. അപ്പം ആർക്കെങ്കിലും ഏതാണെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മെസ്സേജ് അയയ്ക്കുക.
നമ്പർ മിസ് വാട്സാപ്പ് നമ്പർ നമ്മൾ കൊടുത്തിരിക്കാം. അപ്പം ആദ്യം തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഇതിന്റെ വില വന്നിട്ട് നൂറ് രൂപയാണ് ഇതിന്റെ വില. പ്ലസ് നമുക്ക് അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അപ്പം മാക്സിമം നിങ്ങളൊരു അൻപത് രൂപയ്ക്ക് എത്ര എണ്ണം വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ച് പെട്ടെന്ന് മെസ്സേജ് അയക്കുക. കാരണം ഇതെല്ലാം നമുക്ക് ഒരുപാട് ഇല്ല എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച്, നമുക്ക് അറിയാമല്ലോ, നമ്മളൊരു ചെറിയ ഒരു സംരംഭകയാണ്. അപ്പം അതിന്റേതായിട്ട് നമുക്ക് കുറച്ച് ലിമിറ്റേഷനൊക്കെ ഉണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾ മെസ്സേജ് അയക്കുക. ഓക്കെ.
അപ്പോൾ ഓണം പർച്ചേസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് പ്രോഡക്ട്സുകൾ വന്നിട്ടുണ്ട്. അപ്പം അതിന്റെ എല്ലാ വീഡിയോകളും നമ്മളിങ്ങനെ പുറകെ പുറകെ ഇടുന്നതാണ്. അപ്പം എല്ലാം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം വീഡിയോ ഇവിടം വരെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.